Siji's കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി cotton നൈറ്റി ബിറ്റിൽ വരുന്ന നല്ല സൂപ്പർ നൈറ്റി ഫ്രോക്കുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനു മുൻപ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കനും കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇത് നമ്മുടെ ഈ നൈറ്റി ഫ്രോക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കളറും കൊണ്ടുവന്നിട്ട് നമ്മൾ ചിക്കു കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചിക്കു കളറിലാണ് വ്യത്യസ്തമായ ബ്ലാക്ക് ഡിസൈനുകളോട് കൂടിയിട്ടാണ് നമ്മൾ ഈ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് വരുന്നത്. ഒപ്പം തന്നെ നമ്മൾ നെറ്റ് കൊണ്ട് ലേസ് മോഡൽ ഫ്രില്ലായിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഹാഫ് കൈ ആണ് വരുന്നത് കേട്ടോ. ഈ ഹാഫ് കൈ നല്ല പഫ് കൈ ആയിട്ടാണ് വരുന്നത്. സൈഡ് ഭാഗത്ത് അടിഭാഗത്ത് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു പഫായിട്ടാണ് കിടക്കുന്നത്. അതേപോലെ നമുക്ക് നമ്മുടെ ഷേപ്പ് ആവശ്യാനുസരണം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് നല്ലൊരു ടൈ കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് നല്ല പോലെ ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് അടിക്കാവുന്നതാണ്, ടൈ ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. മാത്രമല്ല ഇതിന്റെ അടിഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ല സെയിം ഡിസൈനിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ആ ഫ്രില്ല് കൊടുത്തിട്ടുള്ളത്. ഇതിന് ലെങ്ത് വരുന്നത് 48-50 ഇഞ്ചോളം ഇതിന് ലെങ്ത്തും വരുന്നുണ്ട്. ഇത് ചിക്കു കളറിലെ ഇത് ഒരു ഡിസൈനാണ് നമ്മളിപ്പോൾ കണ്ടത്. അതേപോലെ നമുക്ക് പല ഡിസൈനിലുള്ളത് ചിക്കു കളറിൽ തന്നെ നമുക്ക് വീണ്ടും കാണാം. അടുത്തത് വന്നിരിക്കുന്നത് ചിക്കു കളറിലെ മറ്റൊരു ഡിസൈൻ ഉണ്ട്. നല്ലൊരു വള്ളിച്ചെടിയുടെ ഡിസൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ പടർന്നു പോകുന്ന ഒരു വള്ളിച്ചെടി പോലെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചിക്കു കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൈ നല്ലൊരു പഫ് കൈ ആയിട്ട് തന്നെയാണ് വരുന്നത്. നെക്ക് ഭാഗം നല്ല അടിപൊളിയായിട്ട് സെയിം നെക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതേ സൈഡ് ഭാഗത്ത് ടൈ കെട്ടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഫ്രില്ല് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രില്ലാണ് ഇതിന്റെ താഴെ ഭാഗത്ത് വരുന്നത് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി cotton nighty frock ആണ് കേട്ടോ അത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ്. എല്ലാതും വരുന്നത് XXL ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചിക്കു കളറിലുള്ള മറ്റൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ നല്ലൊരു ഫ്ലവർ സ്റ്റാർ അങ്ങനെയൊക്കെയുള്ള മിക്സിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡിസൈനിലാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതിന്റെ താഴെ ഭാഗത്ത് നല്ലൊരു ഫ്രില്ല്, നല്ല അടിപൊളിയായിട്ട് ഈ ഇപ്പത്തെ ക്ലൈമറ്റിലൊക്കെ സൂപ്പർ അടിപൊളി കളക്ഷനാണ് കേട്ടത്. അപ്പൊ ഇതാണ് അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത്. നല്ല ഈ ചിക്കൂല് നല്ല ഡാർക്ക് ആയിട്ടാണ് ഈ ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്നത് കേട്ടോ ഇതില്. ഇതാണ് അടുത്തൊരു കളക്ഷൻ. അടുത്ത ഡിസൈനില് എല്ലാം ചിക്കു കളർ തന്നെ. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചിക്കു കളറിൽ വരുന്ന മറ്റൊരു ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഡിസൈൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നോക്കിയ സൂപ്പർ കളക്ഷൻ ആണ്. നല്ല താഴ്ഭാഗമൊക്കെ നല്ലൊരു വിസ്താരത്തിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഇറുകി കിടക്കുന്നില്ല. നമുക്ക് ആവശ്യമനുസരിച്ച് യോക്ക് ഭാഗം ഷേപ്പ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് സൂപ്പർ കളക്ഷനായിട്ട് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ താഴെ ഭാഗത്ത് നല്ല ആവശ്യത്തിന് അത്യാവശ്യം ഫ്രില്ലായിട്ട് തന്നെയാണ് വരുന്നത്. താഴെ ഭാഗത്ത് നല്ലൊരു വിസ്താരവും വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ് നമ്മുടെ ഈ നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അത് നമുക്ക് ഒരു ഷിപ്പിംഗിൽ തന്നെ നമുക്ക് 2 പീസ് വരെ ഒരു ഷിപ്പിംഗിൽ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷനാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒട്ടും വൈകിക്കേണ്ട, ഈ ക്ലൈമറ്റിന് സൂപ്പർ കളക്ഷനാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.